We the citizen എന്നല്ല പറയുന്നത്, പൗരന്മാരെക്കുറിച്ച് പറയുന്നതേ ഇല്ല പ്രിയാമ്പിൾ. പ്രിയാമ്പിൾ പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ്. പൗരന്മാരാണെങ്കിലും പൗരന്മാരല്ലെങ്കിലും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും പേരിലാണ് ഇന്ത്യൻ ഭരണഘടന തുടങ്ങുന്നത്. ഇന്ത്യൻ ഭരണഘടന മുഴുവൻ ജനങ്ങളുടെയും ഊർജം ആവാഹിച്ച് കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന രൂപം കൊള്ളുന്നത്. ഈ സംഭാഷണം വളരെ ശ്രദ്ധിച്ച് കേട്ട ജനങ്ങൾ എല്ലാം കഴിഞ്ഞപ്പോൾ അവരൊന്നായി അദ്ദേഹത്തിനോട് ചോദിച്ച ഒരു ചോദ്യം, അവർക്ക് അടുത്ത തവണ മണ്ണെണ്ണ എന്ന് കിട്ടും എന്നാണ്. ചരിത്രത്തിലേക്ക് പോകുന്തോറും നാം കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയും നമ്മുടെ ഭാവി അപകടത്തിലാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നാം മുന്നോട്ട് നോക്കി പോവുക, പിന്നോട്ട് നോക്കി മുന്നോട്ട് പോവുകയല്ല, മുന്നോട്ട് നോക്കി മുന്നോട്ട് പോവുക. ഭാവിയിലേക്ക് തുറന്നു വച്ച ഒരു വാതിലാണ് ആകണം ഇന്ത്യ. അപ്പോൾ മതനിരപേക്ഷതയായാലും ശരി, ജനാധിപത്യത്തെക്കുറിച്ചായാലും ശരി തന്നെ, നീതിയെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും ഒക്കെയുള്ള ആശയങ്ങളിൽ ഒരു സമന്വയം ഉണ്ടാക്കുവാൻ കഴിഞ്ഞു. ഈ സമന്വയത്തിൻ്റെ ബലത്തിലാണ് കഴിഞ്ഞ 75 വർഷമായി ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാനായത്. ഇന്ത്യ എന്ന ആശയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓർമ്മ വരുന്നത് 75 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 1947 ഓഗസ്റ്റ് 15-ന് അന്ന് സമീർ ഘോഷ് എന്ന് പറയുന്ന ബീഹാർ കേഡറിലെ ICS ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ബീഹാറിലെ ഒരു ഗ്രാമത്തിൽ അവിടുത്തെ ജനങ്ങളോട് സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും മൗലികാവകാശങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ ദീർഘമേറിയൊരു സംഭാഷണം നടത്തുകയുണ്ടായി. ഈ സംഭാഷണം വളരെ ശ്രദ്ധിച്ച് കേട്ട ജനങ്ങൾ എല്ലാം കഴിഞ്ഞപ്പോൾ അവരൊന്നായി അദ്ദേഹത്തിനോട് ചോദിച്ച ഒരു ചോദ്യം, അവർക്ക് അടുത്ത തവണ മണ്ണെണ്ണ എന്ന് കിട്ടും എന്നാണ്. 1947 ഓഗസ്റ്റ് 15-ൽ നിന്ന് ഇന്ന് നമ്മൾ വളരെയേറെ മുന്നേറിയിരിക്കുന്നു. നമ്മളിന്ന് മംഗളയാന യാത്ര വരെ നടത്തിയിരിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ, മറ്റ് പല കാര്യത്തിൽ, വ്യവസായത്തിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് മണ്ണെണ്ണയും മംഗളയാനും ഇന്ത്യൻ സ്വരൂപത്തിൻ്റെ, ഇന്ത്യ എന്ന ആശയത്തിൻ്റെ രണ്ട് അതിരുകളായി നിൽക്കുന്നു, രണ്ടറ്റങ്ങളായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ അതിരുകൾക്കുള്ളിൽ, ഈ രണ്ടറ്റങ്ങൾക്കുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഉയരുകയും താഴുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ജാതി, മത, ഭാഷ, വ്യത്യാസങ്ങൾ, അസമത്വം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർന്ന് വളരെ വൈവിധ്യമാർന്ന, ഈ രണ്ടറ്റങ്ങൾക്കും നടുവിൽ ഉള്ളത് വളരെ വൈവിധ്യമാർന്ന ഒരു ഇന്ത്യയാണ്. ഈ വൈവിധ്യമാണ് ഇന്ത്യയെ ഒരു ബഹുവചനത്തിൽ നിർവചിക്കുന്നത്. ഇന്ത്യ ഇത്രയും വൈവിധ്യമാർന്ന ഒരു രാജ്യത്ത് രാഷ്ട്രനിർമ്മാണം എന്ന് പറയുന്നത് ഈ ധാതു ലവണങ്ങളെപ്പോലെ ഖനനം ചെയ്തെടുക്കേണ്ട ഒരു കാര്യമല്ല, മറിച്ച് അത് വസ്ത്രം നെയ്യുന്നത് പോലെ നെയ്തെടുക്കേണ്ട ഒന്നാണെന്ന് ഈ വൈവിധ്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യൻ ഭരണഘടന തുടങ്ങുന്നത് തന്നെ ബഹുവചനത്തിലാണ്. വി എന്ന് പറയുന്ന വാക്കിലാണ്, സംജ്ഞയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന ആശയത്തിൻ്റെ മൗലികമായ ഘടന അല്ലെങ്കിൽ മൗലികമായ ഘടകം എന്ന് പറയുന്നത് ബഹുസ്വരതയാണ്. ഈ ആശയം ഭരണഘടനയ്ക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ രൂപപ്പെട്ട ഒന്നാണ്. ഈ കീഴാളവർഗ മുന്നേറ്റങ്ങൾ, സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ഇന്ത്യൻ ഭാഷകളിൽ അന്ന് ഉണ്ടായിരുന്ന സാഹിത്യകൃതികളൊക്കെ തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ എന്ന ആശയം രൂപപ്പെടുത്തുന്നതിൽ, പിൽക്കാലത്ത് രൂപപ്പെടുത്തുന്നതിൽ ഇവയുടെ പങ്ക് നിസ്തുലമാണെന്ന് കാണാം. ഒരു ഉദാഹരണം മാത്രം എടുത്താൽ മതി. ഭക്തി പ്രസ്ഥാനം 8-9 നൂറ്റാണ്ടിൽ തുടങ്ങിയ ഭക്തി പ്രസ്ഥാനം എടുത്തു കഴിഞ്ഞാൽ ഫ്രഞ്ച് വിപ്ലവം ഈ സമത്വത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും പറയുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഭക്തി പ്രസ്ഥാനം അത് മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. രണ്ട് ഉദാഹരണങ്ങൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അക്ക മഹാദേവി, ഈ 13-ാം നൂറ്റാണ്ടിൽ കർണാടകത്തിൽ ജീവിച്ചിരുന്ന വലിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്ന അക്ക മഹാദേവി, അവർ സ്ത്രീ സമത്വത്തിനു വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മറ്റ് പല രാജ്യങ്ങളും എത്രയോ വർഷങ്ങൾക്ക് ശേഷം, എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം പറഞ്ഞ കാര്യങ്ങളാണ് അക്ക മഹാദേവി പിന്നെ സ്ത്രീ സമത്വത്തെക്കുറിച്ചും മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെ ജനാധിപത്യവൽക്കരിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ബാസവണ്ണ, കർണാടകത്തിൽ തന്നെ ഇതേ കാലയളവിൽ ജീവിച്ചിരുന്ന ബാസവണ്ണ, അദ്ദേഹം ഈ ദളിത് ബ്രാഹ്മണ വിവാഹം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ്. പിൽക്കാലത്ത് ഗിരീഷ് കർണാട് ഈ വിവാഹത്തെക്കുറിച്ച് വന്ന് പറഞ്ഞത് അത് വിവാഹമല്ല വിപ്ലവമാണ് നടന്നത് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം വന്നിട്ടുള്ള സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, പ്രസ്ഥാനങ്ങളും അതിൻ്റെ നായകന്മാരും ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമി, പെരിയാർ EV Ramaswamy Nayakar, Phule, ഇങ്ങനെ തുടങ്ങുന്ന ഒരു വലിയ നിര ഇന്ത്യയിലെമ്പാടും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ നിര തന്നെ ഈ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ അതിൻ്റെ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും അതൊക്കെ തന്നെ ഇന്ത്യൻ പിൽക്കാലത്ത് വന്ന ഇന്ത്യൻ ഭരണഘടനയെ സ്വാധീനിച്ചു എന്ന് കാണാം. ഭരണഘടനയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഇന്ത്യ എന്ന ആശയത്തെ സ്വാധീനിച്ചിരുന്നതായി കാണാം. അതുപോലെ തന്നെ നാം കണക്കിലെടുക്കണമെന്നാണ് ഇന്ത്യൻ പ്രാദേശിക ഭാഷകളിൽ അന്ന് ഉടലെടുത്ത സാഹിത്യ കൃതികൾ. അപ്പോൾ രവീന്ദ്രനാഥ് ടാഗോർ മുതൽ കുമാരനാശാൻ വരെയുള്ള ആൾക്കാരുടെ കൃതികൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യ എന്ന ആശയത്തിൻ്റെ അനുരണനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, ദേശീയ പ്രസ്ഥാനം ഇത്തരം ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും അത് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ വലിയ തോതിൽ ചർച്ചയ്ക്ക് വരികയും അങ്ങനെ ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന ഫിൽറ്ററിലൂടെ, ദേശീയ പ്രസ്ഥാനം എന്ന ഫിൽറ്ററിലൂടെ കടന്നു വന്നതാണ് ഇന്ത്യ എന്ന് പറയുന്ന ആശയം. ഈ രണ്ട് പ്രത്യേകിച്ച് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ നടന്ന രണ്ട് ചർച്ചകൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാര്യം ഇന്ത്യ എന്ന് നാം ഇപ്പോൾ കാണുന്ന ഇന്ത്യയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ രൂപപ്പെടുന്നതിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ചർച്ചകൾ വലിയ പങ്ക് വഹിച്ചു. അതിൽ തന്നെ നിർണായകമായ രണ്ട് ചർച്ചകൾ, അതിലൊന്ന് ഈ ഇന്ത്യയിലെ പ്രിയാമ്പിൾ എങ്ങനെ ആമുഖം എങ്ങനെ തുടങ്ങണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇന്ത്യൻ പ്രിയാമ്പിൾ തുടങ്ങുന്നത് ഇന്ത്യയിലെ ജനങ്ങളായ നമ്മൾ എന്നുള്ള വാക്കുകളിലാണ്, We the people of India. പക്ഷേ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അതൊരു വളരെ ചൂടേറിയ ചർച്ചയ്ക്ക് വിഷയീഭവിച്ച ഒരു ഐറ്റമാണ്. മൂന്ന് അഭിപ്രായഗതികൾ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. അതിലൊന്ന് ദൈവനാമത്തിൽ മഹാത്മാഗാന്ധിയുടെ പേരിലും തുടങ്ങണം എന്നുള്ള ഒരു ആശയഗതിയാണ്. ഇത് മുന്നോട്ട് വെച്ചത് ഷിബൻലാൽ സക്സേനയാണ്. ഷിബൻലാൽ സക്സേന പറഞ്ഞത് ദൈവനാമത്തിൽ, അദ്ദേഹം ഒരു പ്രത്യേക ദൈവത്തിൻ്റെ പേര് പറയുകയുണ്ടായില്ല, പക്ഷേ സർവേശ്വരനായ ദൈവത്തിൻ്റെയും മഹാത്മാഗാന്ധിയുടെയും പേരിൽ We the people of India എന്ന് തുടങ്ങണമെന്നാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരാശയം. പണ്ഡിറ്റ് ഗോവിന്ദ് മാളവിയ കുറച്ചുകൂടെ സങ്കുചിതമായി, കുറച്ചുകൂടെ ഷാർപ്പായിട്ട് അദ്ദേഹം പറഞ്ഞു, ആ ദൈവം ഒരു പ്രത്യേക ദൈവത്തിൻ്റെ പേര് അദ്ദേഹം പറഞ്ഞു, ജഗദീശ്വരനായ പരമശിവൻ്റെ പേരിൽ ഇന്ത്യൻ ഭരണഘടന തുടങ്ങണം, ജഗദീശ്വരനായ പരമശിവൻ്റെ പേരിൽ തുടങ്ങി അത് കഴിഞ്ഞിട്ട് We the people of India എന്നിങ്ങനെ പോകണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ രണ്ട് ഭേദഗതിയും ഭരണഘടനാ നിർമ്മാണ സമിതി തള്ളിക്കളയുകയാണുണ്ടായത്. തള്ളിക്കളഞ്ഞിട്ട് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ, We the people of India എന്ന് തുടങ്ങാനാണ് തീരുമാനിക്കുന്നത്. ഇത് വലിയ ഒരു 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 ആശയത്തിൻ്റെ, ഇതിൻ്റെ പിന്നിൽ വലിയൊരു ആശയമുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ വി the citizen എന്നല്ല പറയുന്നത്, പൗരന്മാരെക്കുറിച്ച് പറയുന്നതേ ഇല്ല പ്രിയാമ്പിൾ. പ്രിയാമ്പിൾ പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ്. പൗരന്മാരാണെങ്കിലും പൗരന്മാരല്ലെങ്കിലും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും പേരിലാണ് ഇന്ത്യൻ ഭരണഘടന തുടങ്ങുന്നത്. ഇന്ത്യൻ ഭരണഘടന മുഴുവൻ ജനങ്ങളുടെയും ഊർജം ആവാഹിച്ച് കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന രൂപം കൊള്ളുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ നടന്ന ചർച്ച വ്യക്തിയുടെ അന്തസ്സിനെയും അതുപോലെ തന്നെ സാഹോദര്യത്തെയും കുറിച്ചുള്ള ചർച്ചയാണ്. വ്യക്തിയുടെ സാഹോദര്യവും വ്യക്തിയുടെ അന്തസ്സും, ഈ മൂന്ന് വാക്കും ഈ ഭരണഘടനയിൽ വേണമെന്ന് ശഠിച്ചത് ഭരണഘടനാ ശില്പി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഡോക്ടർ BR അംബേദ്കറാണ്. ഈ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി ഈ ഭരണഘടന സംബന്ധിക്കുന്ന ചർച്ച നടക്കുമ്പോൾ അവന് മുന്നിൽ നാല് ഭരണഘടനകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഗാന്ധിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ശ്രീമാൻ നാരായണ അഗർവാൾ എഴുതിയ The Constitution of Free India എന്ന കോൺസ്റ്റിറ്റ്യൂഷൻ, അതിന് ആമുഖം എഴുതിയത് മഹാത്മാഗാന്ധിയാണ്. മറ്റൊന്ന് എം എൻ റോയുടെ Constitution, the Constitution of Free India a Draft എന്ന് പറയുന്ന എം എൻ റോയുടെ. മൂന്നാമത്തത് സോഷ്യലിസ്റ്റ് പാർട്ടി എഴുതി തയ്യാറാക്കിയ ജയപ്രകാശ് നാരായണൻ ആമുഖം എഴുതിയ Constitution, the Draft Constitution of the Republic of India. നാലാമത്തത് അംബേദ്കർ മുന്നോട്ട് വെച്ച ഒരു ഡോക്യുമെൻ്റാണ്. നമുക്കതിനെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ കരടെന്ന് തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം അതിബൃഹത്തായ അതിവിപുലമായ കാര്യങ്ങളാണ്, ആശയങ്ങളാണ് അതിൽ ചർച്ച ചെയ്യുന്നത്. ഡോക്യുമെൻറ്റ് ചെറുതാണെങ്കിലും അതിവിശദമായിട്ടുള്ള വിശാലമായിട്ടുള്ള ആശയമാണ് ഈ അംബേദ്കറിൻ്റെ ഡ്രാഫ്റ്റിൽ ചർച്ച ചെയ്യുന്നത്. State and minorities, what are their rights and how to secure them in the Constitution of Free India എന്ന് പറയുന്ന അംബേദ്കറിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ. അതിനകത്താണ് ഈ മൂന്ന് വാക്കുകളും ഉപയോഗിക്കുന്നത്. Fraternity and dignity of the individual എന്ന മൂന്ന് വാക്കുകളും ഉപയോഗിച്ച ഒരേ ഒരു ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് അംബേദ്കറിൻ്റെ ഡ്രാഫ്റ്റാണ്. അദ്ദേഹം ആ മൂന്ന് വാക്കുകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ശഠിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ മൂന്ന് വാക്കുകൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നത്. Fraternity, assuring the dignity of the individual and unity and integrity of the nation. അതിൽ ഇൻറ്റഗ്രിറ്റി ഓഫ് the nation എന്ന വാക്ക് പിൽക്കാലത്ത് 42-ാം ഭരണഘടനാ ഭേദഗതി വഴി 1976-ൽ എഴുതി ചേർത്താണ്. ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ ഇൻറ്റഗ്രിറ്റി ഇല്ലായിരുന്നു. Fraternity, assuring the dignity of the individual and unity of the nation എന്ന വാക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ തന്നെ ഒരു ഡിബേറ്റ് നടക്കുന്നുണ്ട്. ഈ പട്ടാഭി സീതാരാമയ്യ, അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളാണ്, കോൺഗ്രസിൻ്റെ പ്രമുഖരായ നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു ഭേദഗതി, അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്തിൻ്റെ ഐക്യം, fraternity, assuring the dignity of the individual and unity of the nation. അതിൽ ആ unity of the nation individual വ്യക്തിയുടെ അന്തസ്സിന് മുമ്പ് വരണം എന്നാണ് പറഞ്ഞത്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഈ ഫ്രറ്റേണിറ്റി കഴിഞ്ഞ് യൂണിറ്റി ഓഫ് the nation വരണം എന്നാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച ഭേദഗതി. അത് അംബേദ്കറും നെഹ്റുവുമൊക്കെ ചേർന്ന് അത് തള്ളിക്കളയാണ് ഉണ്ടായത്. അതിന് തള്ളിക്കളയാൻ അംബേദ്കർ പറഞ്ഞ ഒരു ന്യായം, അംബേദ്കർ പറഞ്ഞ ജസ്റ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇപ്പോഴും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രത്തിൻ്റെ ഐക്യം വ്യക്തിയുടെ അന്തസ്സിന് ശേഷം വന്നാൽ മതി, കാരണം അന്തസ്സുള്ള വ്യക്തികൾക്ക് മാത്രമേ രാഷ്ട്രത്തിൻ്റെ ഐക്യം ഉറപ്പിക്കുവാനാവൂ. അപ്പോൾ ഏറ്റവും വലിയ ഊന്നൽ നമ്മൾ നൽകേണ്ടത് വ്യക്തിയുടെ അന്തസ്സിനാണ്. സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും അധികാരത്തെക്കാൾ അല്ലെങ്കിൽ മറ്റു പലതിനേക്കാൾ നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത് വ്യക്തിയുടെ അന്തസ്സിനാണ്. വ്യക്തിയുടെ മഹത്വവും തനിമയും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയെപ്പോലെ ജാതി നിബദ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രത്തിൽ ഏറ്റവും ഊന്നൽ നൽകേണ്ടത് വ്യക്തിയുടെ മഹത്വത്തിനും തനിമയ്ക്കുമാണ്. ഇവിടെ നാല് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഈ ഇന്ത്യ എന്ന് പറയുന്ന ഭരണഘടനയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഇന്ത്യ എന്ന ആശയത്തിന് നാല് ഘടകങ്ങളുണ്ട്. അതിൽ ഒന്ന്, അത് ഭാവിയെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളതാണ്. ഇന്ത്യ എന്ന ആശയം ചരിത്രത്തെക്കുറിച്ചല്ല പറയുന്നത്, ഭാവിയെക്കുറിച്ചാണ്. ഭാവിയിൽ ഇന്ത്യ എങ്ങനെയായിരിക്കണം, വരും നൂറ്റാണ്ടുകളിൽ ഇന്ത്യ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇന്ത്യ എങ്ങനെയായിരിക്കണം. അപ്പോൾ ഭാവിയിലേക്ക് തുറന്നു വച്ച ഒരു വാതിലാണ് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ഇന്ത്യ എന്ന ആശയം. അത് നമ്മെ ചരിത്രത്തിലേക്ക് തള്ളിക്കൊണ്ടുപോകുവാനല്ല ശ്രമിക്കുന്നത്. ചരിത്രം, എല്ലാ രാജ്യത്തിനും ചരിത്രമുണ്ട്. ചരിത്രത്തിൽ നോവും നൊമ്പരവുമുണ്ട്. ചരിത്രത്തിൽ തെറ്റും ശരിയും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അത്തരം തെറ്റും ശരിയും അന്വേഷിച്ച് പോകുവാനല്ല, മറിച്ച് ഭാവി തലമുറയുടെ ക്ഷേമാഐശ്വര്യങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതാണ് ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിൻ്റെ, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ, ഇന്ത്യ എന്ന ആശയത്തിൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള ഉത്തരവാദിത്വം എന്നാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. അതുകൊണ്ടാണ് ഭരണഘടന ഭാവി പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന, ചരിത്രത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ശ്രമിക്കാത്ത ഒരു പ്രധാനപ്പെട്ട ഒരു സ്വഭാവം ഇന്ത്യ എന്ന ആശയത്തിന് ഭരണഘടന നൽകുന്നുണ്ട്. ചരിത്രത്തിലേക്ക് പോകുന്തോറും നാം കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയും നമ്മുടെ ഭാവി അപകടത്തിലാകുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നാം മുന്നോട്ട് നോക്കി പോവുക, പിന്നോട്ട് നോക്കി മുന്നോട്ട് പോവുകയല്ല, മുന്നോട്ട് നോക്കി മുന്നോട്ട് പോവുക. ഭാവിയിലേക്ക് തുറന്നു വച്ച ഒരു വാതിലാണ് ആകണം ഇന്ത്യ. അതാണ് ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ആശയം, ഈ ഇന്ത്യ എന്ന ആശയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. ഇതിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ സ്വഭാവം അല്ലെങ്കിൽ ഇന്ത്യ എന്ന ആശയത്തിൻ്റെ സവിശേഷത. ഭാവിയെക്കുറിച്ച് പറയുന്ന ഒരു ഭരണഘടനയ്ക്ക് കേവലം ഒരു നാമം മാത്രമായി നിൽക്കാനാവില്ല, അത് ഒരു ക്രിയയുടെ രൂപം കൂടി അതിനുണ്ട്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യ എന്ന ആശയം ഒരു നാമം ആണ്, പക്ഷേ നാമത്തെക്കാൾ ഉപരി അതൊരു ക്രിയയാണ്. ഈ ഭരണഘടനയുടെ ആമുഖത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഭരണഘടന പറയുന്നത് ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമായി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു എന്നാണ്, സ്ഥാപിക്കുന്നു എന്നാണ്. ആ സ്ഥാപിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നീതിയും സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും വ്യക്തിയുടെ അന്തസ്സും ഉറപ്പാക്കാനാണ്. ഭരണഘടന ശരിക്കും ചെയ്യുന്നത് ജനാധിപത്യത്തെ സ്ഥാപിക്കുക മാത്രമാണ്. ജനാധിപത്യത്തെ സ്ഥാപിക്കുന്നു എന്നതിനപ്പുറം ഭരണഘടന പോകുന്നില്ല. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്വം ഭരണകൂടങ്ങൾക്കാണ് നൽകുന്നത്. അതെങ്ങനെയാണ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത് എന്നതിനുള്ള എന്നതിൻ്റെ മാർഗമാണ് ഭരണഘടന പറയുന്നത്. നീതി ഉറപ്പാക്കണം, മതനിരപേക്ഷത ഉറപ്പാക്കണം, സമത്വം ഉറപ്പാക്കണം, സ്വാതന്ത്ര്യം ഉറപ്പാക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ജനാധിപത്യത്തെ ഇതെല്ലാം ഉറപ്പാക്കി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുവാൻ സക്രിയമായി പ്രവർത്തിക്കുക, ഒരു ക്രിയയായി പ്രവർത്തിക്കുക, നാമമായി നിൽക്കാതെ ക്രിയയായി പ്രവർത്തിക്കുക എന്ന ഉത്തരവാദിത്വം ആണ് ഇന്ത്യൻ ഭരണകൂടങ്ങൾക്ക്, സ്വാതന്ത്ര്യത്തിന് ശേഷം വന്ന ഭരണകൂടങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന, അല്ലെങ്കിൽ ഇന്ത്യ എന്ന ആശയം നൽകുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം. മൂന്നാമത്തത്, ഈ ഇന്ത്യയിലെ ജനങ്ങളുടെ ശക്തിയെ തിരിച്ചറിഞ്ഞു, ഭരണഘടന തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ജനങ്ങളുടെ ശക്തിയാണ് രാജ്യത്തിൻ്റെ ശക്തി എന്ന് ഭരണഘടന തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ഭരണഘടന വി the people എന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ വി the people എന്ന് പറയുന്നത് എല്ലാ ജാതി മത എല്ലാ വൈജാത്യങ്ങൾക്കും അതീതമായി, എല്ലാ ചേരിതിരിവുകൾക്കും അതീതമായി, അത് വർഗമാകാം, വർണ്ണമാകാം, ഭാഷാപരമാകാം, അല്ലെങ്കിൽ മതപരമാകാം, മറ്റെന്തുമാകാം, എല്ലാ വ്യത്യാസങ്ങൾക്കും എല്ലാ വൈജാത്യങ്ങളെയും കടന്ന് മുറിച്ചു പോകുന്ന, എല്ലാ വൈജാത്യങ്ങളെയും മറികടക്കുന്ന ഒരു സങ്കല്പം. ആ സങ്കല്പമാണ് വി the people. അപ്പോൾ ജനങ്ങളുടെ ശക്തി തിരിച്ചറിയുന്നു. ഈ കാരമോവ് സഹോദരന്മാരെന്ന ദസ്തോവിസ്കിയുടെ നോവൽ അല്ലെ ഒരു കഥാപാത്രം ഫാദർ സോസിമ. ഫാദർ സോസിമ പറയുന്നത് ഈ ജനങ്ങളിൽ നിന്നാണ് മോക്ഷം തേടേണ്ടത് എന്നാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന വിശ്വസിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ് മോക്ഷം തേടേണ്ടത്. സോസിമയെ പോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന പറയുന്നു, വി the people, ഇന്ത്യയിലെ ജനങ്ങളാണ് ഇന്ത്യക്ക് മോക്ഷം നൽകേണ്ടത്. ഇന്ത്യക്കാരുടെ മോക്ഷം ജനങ്ങളിൽ നിന്നാണ്, ഭരണകൂടത്തിൽ നിന്നോ മറ്റേതെങ്കിലും വിഭാഗത്തിൽ നിന്നോ അല്ല, മറിച്ച് ജനങ്ങളിൽ നിന്നാണ് മോക്ഷം നേടേണ്ടത് എന്ന് ഭരണഘടന ഉദ്ഘോഷിക്കുന്നു. മാത്രമല്ല, ആമുഖത്തിൻ്റെ അവസാനത്തെ വാക്ക്, ആദ്യത്തെ വാക്ക് വി ആണെങ്കിൽ അത് ബഹുവചനമാണ്, അവസാനത്തെ വാക്ക് ഏകവചനമാണ്. അവസാനത്തെ വാക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ഏകവചനത്തിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ബഹുവചനത്തിൽ തുടങ്ങി ഏകവചനത്തിൽ അവസാനിക്കുന്നു. ആ ബഹുവചനത്തിൽ തുടങ്ങി ഏകവചനത്തിൽ അവസാനിക്കുന്നതാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് നമ്മൾ പറയുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. ഏകത്വമല്ല ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഊന്നൽ നൽകുന്നത്. കാരണം ഏകത്വം വേണമെങ്കിൽ ഒരു നാനാത്വം ഉണ്ടാകണം. നാനാത്വം ഇല്ലാത്തിടത്ത് ഏകത്വം ഉണ്ടാകില്ല. അപ്പോൾ ഏകത്വത്തിനേക്കാൾ ആദ്യം വേണ്ടത് നാനാത്വമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന ബഹുവചനത്തിൽ തുടങ്ങി ഏകവചനത്തിൽ അവസാനിക്കുന്നത്, വി the people തുടങ്ങി കോൺസ്റ്റിറ്റ്യൂഷനിൽ അവസാനിക്കുന്നത്. അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഇന്ത്യയിൽ വരുന്ന എല്ലാ മാറ്റങ്ങളും ഭരണകൂടത്തിൻ്റെ എല്ലാ ചെയ്തികളും ഈ രണ്ട് അതിരുകൾക്കുള്ളിൽ നിന്ന് വേണം ചെയ്യേണ്ടത്. വി the പീപ്പിളിനും ഇന്ത്യയിലെ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഭരണഘടനയ്ക്കും ഉള്ളിൽ നിന്നുകൊണ്ട് എല്ലാ മാറ്റങ്ങളും എല്ലാ ഭരണകൂടത്തിൻ്റെ എല്ലാ ചെയ്തികളും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്രദമായിരിക്കണം. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഭാരതത്തിൻ്റെ നേർ അവകാശികളാണ്. ഈ സ്വാതന്ത്ര്യ സമരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തിനും ഭൂമിക്കും വേണ്ടിയുള്ളൊരു സമരമാണ്. അപ്പോൾ സമാധാനത്തിനും ഭൂമിക്കും വേണ്ടിയുള്ള സമരത്തിൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും വകയാണ് ഈ ഇന്ത്യ എന്ന് പറയുന്ന ഭൂമി. അപ്പോൾ എന്ത് നടന്നാലും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അതിൻ്റെ അവകാശികളാണ്. അതിൻ്റെ ശരിയായാലും തെറ്റായാലും അതിന് തെറ്റായാലും ശരി തന്നെ അതിൻ്റെ ഉത്തരവാദികളുമാണ്. അപ്പോൾ വി the people തുടങ്ങുന്നു. പക്ഷേ അതേസമയം അവസാനിക്കുന്നത് ഭരണഘടനയിലാണ് എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന എല്ലാ ഭരണകൂടത്തിൻ്റെ എല്ലാ ചെയ്തികളും അതിൻ്റെ ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് പറയുന്നത്, ഉരകല്ലെന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ചട്ടക്കൂടിൽ ഉള്ളിൽ നിന്നുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരിക, ഉള്ളിൽ നിന്നുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരിക എന്ന് മാത്രമല്ല, അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ ഉപകാരപ്രദം ആയിരിക്കുകയും വേണം. ഇതാണ് ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ഇന്ത്യ എന്ന ആശയത്തിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത്. നമുക്ക് ഭരണകൂടത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെയല്ല ഭരണഘടന പറയുന്നത്. നിങ്ങൾ ചെയ്യുന്നതെല്ലാം ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം ഇന്ത്യയിലെ ജനങ്ങളാണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ നേർ അവകാശികൾ. നാലാമത്തത്, ഇന്ത്യൻ ഭരണഘടന ഇന്ത്യ എന്ന ആശയത്തെക്കുറിച്ചൊരു സമന്വയം ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇന്ത്യ എന്ന ആശയത്തെക്കുറിച്ച് ഒരു കൺസെൻസസ് ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് മതനിരപേക്ഷതയുണ്ട്, ജനാധിപത്യമുണ്ട്. മതനിരപേക്ഷത എന്ന വാക്ക് ഭരണഘടന ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇല്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അതൊരു പ്രശ്നമല്ല. ഇല്ലെങ്കിൽ പോലും മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു ഭരണഘടനയാണെന്ന് ഈ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ നടന്ന ചർച്ചകൾ, അത് ആദ്യത്തെ ചർച്ച, മുമ്പ് പറഞ്ഞ രണ്ട് ചർച്ചകളും അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ മതനിരപേക്ഷതയായാലും ശരി, ജനാധിപത്യത്തെക്കുറിച്ചായാലും ശരി തന്നെ, നീതിയെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും ഒക്കെയുള്ള ആശയങ്ങളിൽ ഒരു സമന്വയം ഉണ്ടാക്കുവാൻ കഴിഞ്ഞു. ഈ സമന്വയത്തിൻ്റെ ബലത്തിലാണ് കഴിഞ്ഞ 75 വർഷമായി ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാനായത്. ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ പല രാജ്യങ്ങളും ഒന്നുകിൽ മിലിറ്ററി സൈനിക ഭരണത്തിൽ പോയി, അല്ലെങ്കിൽ സ്വേച്ഛാധിപത്യ ഭരണത്തിന് കീഴിൽ പോയി, അല്ലെങ്കിൽ മതാധിഷ്ഠിതമായിട്ടുള്ള ഭരണത്തിന് കീഴിൽ പോയി. പക്ഷേ ഇന്ത്യ ജനാധിപത്യ സ്വരൂപമായി ഇപ്പോഴും, അല്ലെങ്കിൽ ജനാധിപത്യത്തെ ചട്ടക്കൂടിനുള്ളിൽ ഇന്ത്യക്ക് ഇന്നും നിൽക്കാൻ കഴിയുന്നത് ഈ ആശയ സമന്വയം, ഇന്ത്യക്കൊരു സമന്വയം ഉണ്ടായി. ഇന്ത്യ എന്ന ആശയം ശരിക്കും ഈ ആശയ സമന്വയത്തിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഒരുപക്ഷെ ഇത്തരമൊരു സമന്വയം ഉണ്ടായില്ലെങ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു ആശയം തന്നെ ഉടലെടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ സമന്വയത്തിൻ്റെ ബൈ പ്രോഡക്റ്റാണ്, ഉപോൽപ്പന്നമാണ് ഇന്ത്യ എന്ന് പറയുന്ന ആശയം. ആ സമന്വയം എടുത്തു മാറ്റിയാൽ ഇന്ത്യ എന്ന ആശയം ഇല്ലാതാകും എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നിർഭാഗ്യവശാൽ നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ ഇന്ത്യ എന്ന ആശയം ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ വി ഇവിടെ ഉരുത്തിരിഞ്ഞു വരുന്നു. ആ വിയിൽ ആൾക്കാരെ ഉൾപ്പെടുത്തുന്നതും അതുപോലെ തന്നെ ആൾക്കാരെ പുറത്താക്കുന്നതും ചില വിശ്വാസങ്ങളുടെ പുറത്താണ്. എല്ലാവരും ഈ വിയിൽ ഉൾപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം. ചിലർ ഉൾക്കൊള്ളുന്നു, ചിലർ പുറത്തു പോകുന്നു. ആ പുതിയ ഒരു വി വരുന്നത് കൊണ്ട് തന്നെ ഇന്ത്യ എന്ന ആശയം ചോദ്യം ചെയ്യപ്പെടുന്നു. ഇത് മാത്രമല്ല, ഈ വിയിൽ നിന്ന് നാം ഐയിലേക്ക് ഉള്ള ദൂരം വളരെ ചെറുതാണ്. വിയിൽ നിന്ന് നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഐയിലേക്ക് പോകാം. ബഹുവചനത്തിൽ നിന്ന് ഏകവചനത്തിലേക്ക് പോകാം. ബഹുവചനം ജനാധിപത്യത്തെ കുറിക്കുന്നെങ്കിൽ ഏകവചനം സ്വേച്ഛാധിപത്യത്തെ കുറിക്കുന്നതാണ്. അപ്പോൾ ഈ കൺസെൻസസ്, ഈ സമന്വയം, ഇന്ത്യ എന്ന ആശയത്തിൻ്റെ സമന്വയം ഇല്ലാതാകുമ്പോൾ നമ്മൾ ബഹുവചനത്തിൽ നിന്ന് ഏകവചനത്തിലേക്ക് പോകുന്നതിന് തുല്യമായിരിക്കും എന്നുള്ള കാര്യം നാം ചിന്തിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ജനങ്ങളും ഭരണഘടനയും വെല്ലുവിളികളെ നേരിടുന്നു എന്നുള്ളതാണ്. ജനങ്ങളും ഭരണഘടനയും ജനങ്ങൾക്കും ഭരണഘടനയ്ക്കും വക്താക്കളില്ലാതാവുന്ന അവസ്ഥ, അവർക്ക് സംരക്ഷണം ലഭിക്കാതെ ഇരിക്കുന്ന അവസ്ഥ, അതേസമയം ഭരണകൂടത്തിന് സംരക്ഷകരും വക്താക്കളും ഉണ്ടാകുന്ന അവസ്ഥ. ഇത് നേരെ തിരിച്ചാണ് വേണ്ടത്. ജനങ്ങൾക്കും ഭരണഘടനയ്ക്കുമാണ് ഈ സംരക്ഷണവും വക്താക്കളും ഉണ്ടാകേണ്ടത്. നിർഭാഗ്യവശാൽ അത് നേരെ റിവേഴ്സ് ഓർഡറിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ തല തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ജനങ്ങൾക്ക് സംരക്ഷണം ലഭിക്കാതെ വന്നാൽ, ജനങ്ങൾക്ക് വക്താക്കൾ ഇല്ലാതെ വരികയും ഭരണകൂടത്തിന് വക്താക്കൾ ഉണ്ടാകുകയും അവർക്ക് സംരക്ഷണം നൽകുവാൻ ഭരണഘടനാ സ്ഥാപനങ്ങൾ അന്യോന്യം മത്സരിക്കുകയും ചെയ്യുമ്പോൾ അത് ജനാധിപത്യത്തിൻ്റെ ഇന്ത്യ എന്ന ആശയത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുന്നതിന് തുല്യമാണ്. ജനങ്ങൾ ദുർബലരാകും, ഭരണഘടന ദുർബലരാകും, പ്രതിപക്ഷം ഇന്ത്യയിൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം ശ്രദ്ധേയമായൊരു കാര്യമാണ്. പ്രതിപക്ഷ ദുർബലപ്പെടുത്തുവാൻ, പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്തുവാൻ പല രീതിയിൽ ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ജനാധിപത്യത്തിൽ ഈ ശക്തമായ ഭരണകൂടം എന്ന് പറയുന്നത് ഓപ്ഷണലാണ്. അത് ഉണ്ടായാൽ നല്ലത്, ഉണ്ടായില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷേ ശക്തമായ പ്രതിപക്ഷം എന്ന് പറയുന്നത് മാൻഡേറ്ററിയാണ്, നിർബന്ധമാണ്. ശക്തമായ പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ജനാധിപത്യപരമായി പെരുമാറുന്ന ഒരു സർക്കാർ ഉണ്ടാവൂ. ശക്തമായ പ്രതിപക്ഷമില്ലാത്തിടത്ത് സ്വേച്ഛാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവിടെ പ്രതിപക്ഷമില്ല എന്നുള്ളതാണ്. അപ്പോൾ ജനാധിപത്യത്തിലായാലും ശരി, ശക്തമായ പ്രതിപക്ഷമില്ലെങ്കിൽ ഭരണകൂടം സ്വേച്ഛാധിപത്യമായ രീതിയിൽ, അല്ലെങ്കിൽ ഭരണകൂടം ജനാധിപത്യത്തിൻ്റെ നിരാസത്തിൽ, ജനാധിപത്യം നിരസിക്കുന്നതിലേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, വിയിൽ നിന്ന് ഐയിലേക്ക് പോകുന്ന, ജനാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിൻ്റെ നിരാസത്തിലേക്ക്, അധികാര വികേന്ദ്രീകരണത്തിൽ നിന്ന് അധികാര കേന്ദ്രീകരണത്തിലേക്ക്, ഫെഡറലിസത്തിൽ നിന്ന് യൂണിറ്ററി സ്റ്റേറ്റിലേക്കുള്ള ആ സഞ്ചാരം സുഗമമാകും ശക്തമായ പ്രതിപക്ഷം ഇല്ലെങ്കിൽ. മറ്റൊന്ന്, ഇന്ത്യ ഒരു നാമം മാത്രമായി, ഇന്ത്യ എന്ന ആശയം ഒരു നാമം മാത്രമായി മാറുന്നു എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ക്ഷേമകരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഭരണകൂടം പിന്മാറുകയും ഏതാണ്ട് 1991 മുതൽ നവലിബറൽ ആശയങ്ങളുടെ നവലിബറൽ നയങ്ങൾ നടപ്പിലാക്കിയ അന്ന് മുതൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് ഭരണകൂടം പിന്മാറുന്നു. ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് ഭരണകൂടം പിന്മാറുന്നു എന്ന് പറയുമ്പോൾ ഭരണകൂടം അല്ലെങ്കിൽ ഇന്ത്യ എന്ന ആശയം ഒരു നാമം മാത്രമായി നിൽക്കുന്നു. ഇന്ത്യ ഒരു നാമമാകുന്നു, അതൊരു വെർബാകുന്നില്ല, അതൊരു ക്രിയയായി മാറുന്നില്ല എന്നുള്ളതാണ്. ഭരണകൂടത്തിന് ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ സക്രിയമായി ഇടപെടുന്നതിൽ നിന്ന് ഭരണകൂടം മാറുന്നു എന്ന അർത്ഥമുണ്ട്. ഇത് ഇന്ത്യൻ ജനാധിപത്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. ഈ വെല്ലുവിളിയെ നാം നേരിടണമെങ്കിൽ ജനങ്ങളുടെ ശക്തി മനസ്സിലാക്കണം, ഭരണഘടനയുടെ പ്രസക്തി മനസ്സിലാക്കണം. നമ്മൾ ആ ഇന്ത്യ എന്ന ആശയത്തെക്കുറിച്ച് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപം കൊടുത്ത ആ സമന്വയത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകുവാൻ കഴിയണം. ഇതിന് നാം ജനാധിപത്യത്തെ ജനാധിപത്യവൽക്കരിക്കേണ്ടതുണ്ട്, പ്രതിപക്ഷത്തെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്.